ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് അവധിയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ട്രാൻസ്പോർട്ട് ബസ് സ്ട്രൈക്കുള്ള ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ, അന്നാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ അവരൊക്കെ വീട്ടിലുണ്ട്. പിന്നെ ഞാൻ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ തന്നെ നമ്മൾ പുറത്തോട്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ രാവിലെ ഞാൻ ദോശയും സാമ്പാറും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു വെയിലായി കേട്ടോ. ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല വെയിലാണല്ലോ. അന്നേരം ഈ അടുപ്പിൻ്റെ അവിടെ വന്നിരുന്നിട്ട് നല്ല വെയിലുണ്ട്. പിന്നെ ഞാൻ ഈ പുറത്തെ നമ്മുടെ ഈ കിടക്കുന്നതെല്ലാം ഒന്ന് കത്തി തീരണമല്ലോ, അതിനായിട്ട് ഞാൻ വേണ്ട രാവിലെ ഒരു കലം കുടിവെള്ളമൊക്കെ തിളപ്പിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വേണ്ട ചോറും വെക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അരിയൊക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞു നമ്മുടെ പയറിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഈ കോഴികളെ ഇപ്പോൾ ഇറക്കി വിടുന്നില്ല കേട്ടോ, ഭയങ്കര ശല്യമാണ്. എൻ്റെ ഈ പയറെല്ലാം ചെകഞ്ഞ് ചെകഞ്ഞ് നാശമാക്കും. അതുകൊണ്ട് ഞാനിപ്പം കൂട്ടിലിട്ട് അടച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേനത് ഓർക്കും തുറന്നു വിടാനാന്ന്. അത് ഇത്രയും നാളും അതിനെ തുറന്നു വിട്ടിരിക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് ഞാനിപ്പം കൂട്ടിക്ക് തന്നെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട പയറിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ രാവിലെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ അടുക്കളയിലോട്ട് തന്നെ വന്നു കേട്ടോ. അന്നേരം അരിയൊക്കെ നമ്മൾ പുറത്തിട്ട് കൊടുത്തതുകൊണ്ട് അവിടെ കിടന്നിങ്ങനെ വെന്തോളും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ചെന്നിങ്ങനെ തീയൊന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അവിടോട്ട് മാറിക്കിടന്ന് അവിടെ എല്ലാം തീ കയറി പിടിക്കും. കാരണം ഉണങ്ങി കിടക്കുവാണല്ലോ ബാക്കി വശത്ത് ചൂട്ടും മടലും ഒക്കെ. അങ്ങനെ വേണ്ട അകത്തോട്ട് വന്നപ്പം പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെയാണ്. അന്നേരം രാവിലെ ഒരു തങ്കം പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടാണ് പോയത്. എപ്പോഴും നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഒരു രണ്ട് പാത്രമേലും കാണും കേട്ടോ, എത്ര കഴുകി വെച്ചിട്ട് പോയാലും. അപ്പം ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അവിടെ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും പഴയ പെര ആയതുകൊണ്ട് വലിയ ക്ലീനൊന്നും ആകത്തില്ല. എന്നാലും നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന പോലെ വൃത്തിയാക്കിയിടും കേട്ടോ. അപ്പം വേണ്ട അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കറിയൊക്കെ വെക്കണം. അപ്പം ഞാൻ നോക്കുമ്പം കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങി വെച്ചതാണ് ഈ ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റല്ല, ക്യാബേജ് ഒരെണ്ണം അങ്ങ് വാങ്ങി വെച്ചു. പിന്നെ ചിക്കനൊക്കെ ഞാൻ ഇന്നലെ തന്നെ വാങ്ങി കഴുകി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടു. അപ്പോൾ നമുക്കൊരു തോരനും വെക്കണം, ഈ ചിക്കൻ കറിയും കൂടെ വെക്കണം കേട്ടോ. അന്നേരം മക്കൾക്ക് ഞാൻ അത്യാവശ്യം ഒന്ന് വറുത്ത് കൊടുക്കും, ബാക്കിയെടുത്ത് ഇങ്ങനെ വെക്കും. അപ്പം ഒന്നിച്ച് ഞാനതെല്ലാം എടുത്തങ്ങ് കറി വെക്കത്തില്ല. ചിക്കൻ മേടിച്ചാൽ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് എടുക്കും കേട്ടോ. അതൊക്കെ വെള്ളം ഒഴിച്ചിട്ടു അരിയാനൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞ് ഞാൻ വേണ്ട കുറച്ച് തുണികളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഈ സൈഡിലൊക്കെ ഞാൻ വിരിച്ചിട്ട് കേട്ടോ. അന്നേരം ഇവിടെ നല്ല വെയിൽ കിട്ടത്തില്ല, നമ്മുടെ ഇപ്പുറത്തെ സൈഡിലാണ് നല്ല വെയിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തുണികളൊക്കെ അവിടെ വിരിച്ചിട്ട് ബാക്കി ഇപ്പുറത്തോട്ട് വിരിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ സൈഡൊന്നും വെയിലായിട്ടില്ല കേട്ടോ. അന്നേരം ബാക്ക് സൈഡിലൊക്കെ നല്ല വെയിലായി, ഇവിടോട്ടൊക്കെ ആകുന്നേ ഉള്ളൂ. അപ്പം നല്ല ഇതായിട്ട് തുണികളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് അലക്കാൻ കേട്ടോ. അങ്ങനെ തുണികളൊക്കെ അലക്കി ഒന്ന് വിരിച്ചു. ഇതവിടെ കിടന്നങ്ങ് പെട്ടെന്ന് ഉണങ്ങിക്കോളുമല്ലോ. അതുകൊണ്ട് ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ നമുക്ക് കറിയൊക്കെ വെക്കാനായിട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല പച്ചപ്പ് നിങ്ങൾ കാണുന്നുണ്ട് ഇവിടെ ഇല്ലേ? എന്നിട്ട് നമ്മുടെ പച്ച കളറിലുള്ള ചെടികളാണ് ഈ മുറ്റത്തെല്ലാം കേട്ടോ. അപ്പം കുറേയൊക്കെ വെട്ടിയതാണ്, വീണ്ടും അതെല്ലാം നല്ലവണ്ണം കിളിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നു. നമ്മുടെ പാത്രം കഴുകിയ ആ ഇതെടുത്ത് താഴെ വെച്ചു. കാരണം നമുക്ക് ഇത്രയും സ്പേസേ ഉള്ളൂ ആകപ്പാടെ ഇവിടെ കേട്ടോ. അതവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ അവിടെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് താഴെ വെച്ചിട്ട് ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്ത് കേട്ടോ. ഇത് മുഴുവൻ ഇവിടെ ആവശ്യമില്ലല്ലോ. മക്കൾക്കങ്ങനെ ക്യാബേജ് തോരനൊന്നും വലിയ ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ ഇഷ്ടമാണ്. മീൻകറി മാത്രമായിട്ടൊന്നും ഞാൻ വെക്കത്തില്ല കേട്ടോ. അങ്ങനെ വേണ്ട പകുതി എടുത്തു. ഇനിയിപ്പം നമുക്ക് കൈക്ക് വേദനയുള്ളത് കൊണ്ട് ഇങ്ങനെ കൈ പിടിച്ച് കൊത്തി എരിയാൻ വേണ്ടി എനിക്കിച്ചിരി പാടാണ്. അപ്പം ഞാനോർത്തു നമ്മുടെ ആ ചിരണ്ടുന്ന സാധനമില്ലേ അതെടുത്ത് ഒന്ന് ചിരണ്ടി എടുക്കാമെന്ന്. അതാകുമ്പം താഴോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടിക്കൂടെ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ എന്താണ് ഈ കട്ടിങ് ബോർഡേ വെച്ചോ ഇങ്ങനെ ഇതിനകത്തൊക്കെ വെച്ച് ഒന്നും ചിരണ്ടുന്നത് ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കൈ കൊണ്ട് തന്നെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അതൊരു ശീലമായിപ്പോയി. പക്ഷേ ഇപ്പോൾ എനിക്കിങ്ങനെ കൈ പിടിച്ച് കൊത്തി അരിയുമ്പോഴത്തേന് കൈ ഇങ്ങനെ കഴയ്ക്കും കേട്ടോ. അപ്പം ഞാനോർത്ത് അതേ വെച്ചിങ്ങനെ ചിരണ്ടാവുന്ന. അങ്ങനെ ഞാനത് തന്നെ പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. അന്നേരം നമ്മളെവിടെയെങ്കിലും ധൃതി വെച്ചൊക്കെ പോകാനുള്ള സമയമാണെങ്കിൽ ഞാനിങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞാനിങ്ങനെ കൈ കൊണ്ടിങ്ങനെ കൊത്തി അരിയും കേട്ടോ. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു.
അങ്ങനെ ഞാൻ ക്യാബേജും ഒരു സവാളയും പിന്നെ ഒരു പച്ചമുളകും എല്ലാം അരിഞ്ഞ് കുറച്ച് തേങ്ങായും ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം കടുവൊക്കെ പൊട്ടിച്ച് പിന്നെന്താണ് ഒരു വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ തോരനങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും രണ്ടും കൂടെ ഞെരടിയാണ് സാധാരണ ഇടാറുള്ളത്, മിക്സ് ചെയ്ത് തേങ്ങായുമായിട്ട്. ഇന്ന് ഞാൻ അങ്ങനെയല്ല കേട്ടോ, ക്യാബേജും ഇതെല്ലാം അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് തേങ്ങാപ്പീരയോട് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ആവിക്ക് വെക്കണം കേട്ടോ. എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഈ പച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. കുറച്ച് നേരം ഒന്ന് ആവിയിലൊന്ന് വേവിച്ച് കഴിഞ്ഞ് ഒന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോരനൊക്കെ നല്ല ടേസ്റ്റാണ്. ചിലരിങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് അന്നേരം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് മൂടി വെച്ചിട്ടിങ്ങനെ ഞാൻ കുറച്ച് നേരം മൂടി വെച്ച് നല്ലവണ്ണം ആവി വന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ തോർത്തിയെടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ തോരൻ വെക്കുന്നത്. എന്നിട്ട് നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി കൂടെ വെക്കണം കേട്ടോ. എന്നിട്ട് ചിക്കൻ കറിക്ക് കുറച്ച് സവാളയും ഇതൊക്കെ അരിഞ്ഞെടുക്കണമല്ലോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈക്ക് വേദനയായതുകൊണ്ട് ഇപ്പം നമുക്ക് ഈ അരിയാനും പിടിക്കാനും ഒക്കെ നല്ല പ്രയാസമാണ് കേട്ടോ. കാരണം ഇങ്ങനെ പിടിച്ച് വേണ്ടേ അരിയാൻ. അപ്പം എന്താണേലും നമുക്ക് സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം ഇങ്ങനെ ചിരണ്ടി എടുക്കുമ്പം ഇങ്ങനെ നമ്മൾ കൈക്ക് നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് കൈക്ക് വേദനയുണ്ട് ബീനാന്നും പറഞ്ഞ് ചോദിച്ചായിരുന്നു. അന്നേരം കൈ കാണിച്ച് മരുന്നൊക്കെ കഴിച്ച് കേട്ടോ, വേദനയൊക്കെ ഉണ്ട്. അന്നേരം നമ്മുടെ അപ്പൂസ് കുട്ടനാണ് എനിക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് തന്നു, അവൻ്റെ കണ്ണ് നീർന്നെന്നും പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കേട്ടോ. അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ശരിക്കും ദാഹിച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളമെടുത്ത് അങ്ങ് കുടിച്ചു കേട്ടോ. അപ്പം നല്ല ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അന്നേരം ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും വെള്ളം കുടിക്കാറില്ല. അന്നേരം ഈ കുടിക്കുന്ന സമയത്ത് ഈ ഒരു കപ്പ് വെള്ളം എടുത്ത് അങ്ങ് കുടിക്കും കേട്ടോ. അപ്പം നമ്മുടെ അവിടെ രണ്ട് ചേച്ചിമാർ നമ്മുടെ അടുത്തുള്ളതാണ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് നമ്മൾ പണ്ട് 2 വർഷം മുന്നേ കുഴിച്ച് വെച്ചൊരു കപ്പയില്ലായിരുന്നോ, കുറേ കപ്പകൾ നമ്മൾ കുഴിച്ച് വെച്ചായിരുന്നു. അപ്പം പിന്നെ അവിടെ വെള്ളം കയറി ആ കപ്പയെല്ലാം പോയായിരുന്നു കേട്ടോ. അന്നേരം ഞങ്ങൾ പൊക്കിയതിനകത്തെല്ലാം വേരായതുകൊണ്ട് ഈ പൊക്കാത്ത ഈ 3-4 ചുവട് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ബീന ഇതിനകത്ത് കപ്പയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഇതിനകത്ത് വേരാ, വർഷങ്ങളായതാന്ന് പറഞ്ഞു. ബാ നമുക്കിത് പൊക്കാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അപ്പൂസും ഞാനും കൂടെ വന്നു കേട്ടോ. പക്ഷേ എൻ്റെ കൈ വയ്യാത്തത് കൊണ്ട് എൻ്റെ കൈക്ക് പകരം നമ്മുടെ അപ്പൂസാണ് ഇത് വെട്ടുന്നത്. എന്നിട്ട് അവരുമായിട്ട് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇത്രയും കപ്പ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം നട്ടിട്ട് വെള്ളം കയറിയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പിന്നെ പൊക്കിയപ്പോൾ എല്ലാം വേരായതുകൊണ്ട് ഞാൻ തന്നെയാണ് പറഞ്ഞത് വെറുതെ പൊക്കണ്ട, അവിടെയൊക്കെ നിന്നോട്ടെ എന്ന്. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറയാം അതിനകത്തൊന്നും ഇല്ലെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് കിളച്ച് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേരെല്ലാം നാല് സൈഡിലോട്ടും പോയിട്ട് അതിനകത്തെല്ലാം കപ്പയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കപ്പ ഇങ്ങനെ പുഴുവായി പോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ കറി വെച്ചില്ല കേട്ടോ. അതെല്ലാം അരിഞ്ഞ് വെച്ചപ്പോഴത്തേനാണ് ഇവർ വന്ന് കുറച്ച് നേരമൊക്കെ ഇന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ പുറകെ പോയി. പിന്നെ ഞാനും പോയി കേട്ടോ. പിന്നെ അപ്പൂസും ഉണ്ടായിരുന്നു. ഇങ്ങനെ അതേണ്ട പൊക്കുമ്പോഴത്തേന് കപ്പ കണ്ടോ, ചെറിയ ചെറിയ കപ്പകളാണ്, പക്ഷെ നല്ലതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലതെല്ലാം ഇങ്ങനെ വേരായി. അന്നേരം ഒരു കപ്പച്ചോട്ടിൽ നിന്നാണ് നമുക്ക് ഇത്രയും കപ്പ കിട്ടിയത്. അപ്പം ഞാനും അവിടെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പം എൻ്റെ കൈ വയ്യാത്തത് കൊണ്ടാണ് ഞാനിത് പിടിക്കാത്തത് കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് രണ്ട് കൈയോ അനക്കാൻ വയ്യ. ഇതെങ്ങാനും പിടിച്ച് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീട്ടിലെ ജോലി പോലും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിത് പിടിക്കാനൊന്നും പോയില്ല കേട്ടോ. അവരെന്നോട് പറഞ്ഞുമില്ല. അങ്ങനെ വേണ്ട കപ്പയൊക്കെ തേണ്ട ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തതേ ഉള്ളൂ, ബാക്കി അവർക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. വീണ്ടും നമ്മൾ അടുക്കളയിലോട്ട് തന്നെ വന്നു. ഞാൻ അന്നേരം ആ ഒരു കപ്പ വൈകുന്നേരം പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചേട്ടൻ നട്ടതാണ് കേട്ടോ. പക്ഷേ അതിനകത്തൊന്നും ഒറ്റ കപ്പ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അന്ന് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ചേട്ടനൊരു ആക്സിഡൻ്റൊക്കെ പറ്റിയ സമയത്താണ് ഈ കപ്പ കുഴിച്ച് വെച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വെള്ളം കയറി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമുക്കൊന്നും കിട്ടാതെ വന്നപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. വെള്ളം കയറിയത് കൊണ്ടാണ് കേട്ടോ. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ പോകത്തില്ലേ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ടൈമിലാണിത് കുഴിച്ച് വെച്ചത്. അതുകൊണ്ടാണ്. അന്നേരം അത് ഞാൻ ഒരെണ്ണം കൊണ്ട് വെച്ചു. വൈകുന്നേരം വരുമ്പം പുഴുങ്ങി കൊടുക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് കുക്കറിനകത്താണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സമയം പോയി. അന്നേരം ഞാൻ പെട്ടെന്ന് കുക്കറിനകത്ത് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി തക്കാളി എല്ലാം വഴറ്റി പൊടികളെല്ലാം ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളി നല്ലവണ്ണം ചതച്ച് ഏറെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കുക്കറിനകത്താകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് താമസം വരും. കുറച്ച് രാവിലെ ഞാനെടുത്ത് വെള്ളത്തിലിട്ട ചിക്കനാണ്, എനിക്ക് കറി വെക്കാൻ പറ്റിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ വെള്ളത്തിലിട്ടപ്പം മുതൽ ഓരോ കാര്യത്തിനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഞാൻ എന്തായാലും വന്ന് കറി വെച്ചു. ഞാൻ ഓർത്ത് അഴുക്കായി പോകുന്ന ഇല്ല, ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ ഫ്രീസറിനകത്തു നിന്ന് എടുത്തല്ലേ വെള്ളത്തിലിട്ടിരുന്നത്.
അങ്ങനെ പൊടികളുമൊക്കെ ചേർത്ത് നല്ലവണ്ണം വഴറ്റി. പിന്നെ ഞാൻ ചിക്കനൊക്കെ അതിനകത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റും കേട്ടോ. എപ്പോഴാണെങ്കിലും നമ്മൾ ഈ പൊടികൾ ചേർത്ത് വഴറ്റി കഴിഞ്ഞാൽ ചിക്കനൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കണം. അന്നേരം ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നു. കുറച്ച് പ്രാവശ്യം കൂടെ ഞാൻ കഴുകി കേട്ടോ, ആ വെള്ളമല്ല. എന്നിട്ട് പിഴിഞ്ഞ് ഞാനതിനെ സാധാരണ ഞാൻ എപ്പോഴും മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാണ് ചിക്കൻ കറി വെക്കാറ്, നിങ്ങൾ കാണുന്നതല്ലേ. ഇന്ന് ഞാൻ മസാലയൊന്നും പുരട്ടി വെച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തു. ഇനിയിപ്പം കുറച്ച് വെള്ളം, ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേകാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഈ കപ്പയുടെ പുറകെ കുറേ സമയം ഞങ്ങളെടുത്തു കേട്ടോ. അത് നല്ലവണ്ണം വേരായതുകൊണ്ട് വലിച്ച് പൊക്കാൻ വേണ്ടി ഭയങ്കര പാടായിരുന്നല്ലോ. അന്നേരം നമ്മുടെ അപ്പൂസ് കൂടെ ഉള്ളതുകൊണ്ട് അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രസമായിരുന്നു കേട്ടോ. നമ്മൾ നട്ട ഒന്നിൻ്റെ ഫലം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലേ. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ന് വിഷമിച്ച് അതൊക്കെ ഒരു സമയമാണ്. ഇത്രയും നാളും അവിടെ നിന്നിട്ട് ഞങ്ങളത് പൊക്കിയില്ലേ. ഇപ്പം അവർ വന്നപ്പോഴത്തേന് അത് പൊക്കിയപ്പോഴത്തേന് കപ്പ കിട്ടിയപ്പം ശരിക്കും എനിക്ക് അതിശയമായിപ്പോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തന്നെ സെറ്റായിട്ടുണ്ട്. ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ഒന്ന് കടുകൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ കുക്കറിനകത്ത് എപ്പോഴും അങ്ങനെ വെക്കാറില്ല. നമുക്ക് ഈ സമയം ഇല്ലാത്ത സമയത്തേ ഉള്ളൂ കുക്കറിനകത്ത് വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി അങ്ങ് കലങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഒരു വിസിലേ ആകാവൂ കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കി പാത്രങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടല്ലോ, അതെല്ലാം ഞാനൊന്നെടുത്ത് കഴുകാനായിട്ടിട്ടു. എന്നിട്ട് എന്തെടുത്താലും നമുക്ക് ഈ പാത്രങ്ങളാണല്ലേ, അതാണ് ഏറ്റവും വലിയ ജോലി. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്ന് അതെല്ലാം ഒന്ന് കഴുകി. അതൊക്കെ കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് ദാഹിച്ചു. വീണ്ടും ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചോറൊക്കെ വിളമ്പി മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ തന്നെ നമ്മുടെ ചിക്കൻ കറി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് കടുകൂടെ താളിക്കണം. നമ്മുടെ തോരൻ റെഡി ആയിട്ടിരിപ്പുണ്ട്, ചിക്കൻ കറി, പിന്നെ മോര് കാച്ചിയതിരിപ്പുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. അന്നേരം ഞാനൊന്ന് കടുക് താളിച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്തായാലും ഞങ്ങൾ ചിക്കൻ കറിക്കകത്ത് ലാസ്റ്റ് ഒന്ന് കടുക് പൊട്ടിക്കും. ഏത് കറിക്കും നമ്മളൊന്ന് കടുക് താളിച്ച് കൊടുത്താലേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ, ഒരു പ്രത്യേക മണവുമാണ്. അപ്പം നമ്മൾ രണ്ട് എന്താണ് വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് കടുക് താളിച്ച് കൊടുത്തു. അതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇനിയും ചോറ് കഴിക്കാം. അന്നേരം അപ്പൂസൊക്കെ ഈ സമയത്ത് മൊബൈലിനകത്ത് ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ്.
ഞാൻ ലാസ്റ്റ് കുറച്ച് മസാലയോട് ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നി മസാലയുടെ കുത്ത് കുറവാണ്, കാരണം കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതൽ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പം റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇതൊക്കെ ഒന്ന് ആറി വന്നു കഴിഞ്ഞാണ് ഞങ്ങൾ ചോറുണ്ണാൻ പോകുന്നത് കേട്ടോ. കാരണം ചൂടോടെ നമ്മൾ ചിക്കൻ കറിയും മീൻ കറിയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പം നമ്മളിതന്നെ നല്ലവണ്ണം വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി നല്ല ഡ്രൈ ആയി കേട്ടോ. അന്നേരം നമ്മൾ ചോറ് വിളമ്പി, തോരൻ, ചിക്കൻ കറി, പിന്നെ നമുക്ക് മോര് കാച്ചിയത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.